ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ സാന്നിധ്യമുള്ള പല വമ്പൻ കമ്പനികളുടെ ബിസിനസ്സിലും റിസ്ക് ഉയരുന്നു എന്നാണ് പ്രമുഖ ബ്രോക്കറേജായ CLSA വിലയിരുത്തുന്നത്. Adani Ports, Reliance Industries, NHPC പോലുള്ള പല കമ്പനികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പവർ പ്ലാന്റുകൾ, റിഫൈനറികൾ, തുറമുഖങ്ങൾ, ഡിഫൻസായി ബന്ധപ്പെട്ട നിർമ്മാണ യൂണിറ്റുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഹബ്ബുകൾ, മിനറൽ എനർജി സോഴ്സുകൾ മുതലായ പല സ്ട്രാറ്റജിക് അസറ്റുകളും ഇത്തരം കമ്പനികളുടേതാണ്. അദാനി പോർട്സിന്റെ കാര്യം നോക്കാം. മുന്ദ്ര പോർട്ട് അടക്കമുള്ള പ്രധാന ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ കൈകാര്യം ചെയ്യുന്നത് അദാനി പോർട്സ് ആണ്. മുന്ദ്ര, കവ്ദ എന്നിവിടങ്ങളിലെ തെർമൽ ഒപ്പം ന്യൂ എനർജിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ പ്രധാന വ്യാവസായിക പ്രവർത്തനങ്ങളെല്ലാം ഗുജറാത്തിലാണ്, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പടിഞ്ഞാറെ അതിർത്തിയോടടുത്തുള്ള ജംന നഗറിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനിംഗ് കോംപ്ലക്സ് ആണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. പ്രതിവർഷം 68 മില്യൺ ടൺ ശേഷിയാണ് ഇതിനുള്ളത്. ക്രൂഡ് ഓയിലിന്റെ ബൈ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്ന പെട്രോ കെമിക്കൽ യൂണിറ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ന്യൂ എനർജി കോംപ്ലക്സും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. സോളാർ PV മൊഡ്യൂളിന്റെ നിർമ്മാണം, ഗ്രീൻ ഹൈഡ്രജന്റെ ഉൽപ്പാദനം, ഫ്യൂവൽ സെൽസ് എന്നിവയൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. National Hydro Power Electric Power Corporation അഥവാ NHPCയുടെ മൊത്തം സ്ഥാപിത ശേഷിയുടെ 36% സ്ഥിതി ചെയ്യുന്നത് ജമ്മു ആൻഡ് കശ്മീരിലെ കേന്ദ്രഭരണ പ്രദേശത്താണ്. 690 മെഗാവാട്ടിന്റെ കപ്പാസിറ്റിയുള്ള Salal Hydro Electric Project, Seva 2 project പോലുള്ള പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ചെനബ് വാലി പവർ പ്രൊജക്ടിന്റെ ഭാഗമായുള്ള പക്കൽ ദൽ പദ്ധതി, ജമ്മു കാശ്മീർ ഗവൺമെന്റായി ചേർന്ന് ചെയ്യുന്ന Ratle Hydro Electric Project, Kiru and Kwar project പോലുള്ള പദ്ധതികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംഘർഷം വർദ്ധിക്കുന്നത് പ്രവർത്തനങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. പവർ ഗ്രിഡ് കോർപ്പറേഷൻ പട്ടികയിൽ വരുന്നുണ്ട്. കമ്പനിയുടെ ഭൂജ് പൂൾ ഇന്ത്യ പാക് അതിർത്തിക്ക് സമീപമാണ്. കച്ച് മേഖലയിൽ നിന്നുള്ള പുനരുപയോഗ ഊർജം, പ്രത്യേകിച്ച് സൗരോർജം, കാറ്റാടി ഊർജം എന്നിവയ്ക്ക് ഇവാക്വേഷൻ പോയിന്റായി ഇത് പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ കാറ്റാടി പാടങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാനിലുടനീളം കമ്പനി വലിയ സബ്സ്റ്റേഷനുകളും ട്രാൻസ്മിഷൻ ലൈനുകളും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൂടാതെ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും $3 ബില്യൺ മൂല്യമുള്ള HVDC transmission ലൈനും വികസിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വൈദ്യുതി വിതരണം ഉറപ്പുവരുത്തുന്നുള്ള പദ്ധതിയാണിത്. നിലവിലെ സെക്യൂരിറ്റി ഒപ്പം ലോജിസ്റ്റിക് ഇഷ്യൂസ് തുടരുന്നത് റിസ്ക് ഉയർത്തുന്നുണ്ട്. ഇത് പദ്ധതി പൂർത്തീകരണത്തിന് കാലതാമസം നേരിടുന്നതിലേക്ക് നയിച്ചേക്കാം. പ്രൊജക്ട് കോസ്റ്റ് ഉയർത്തുന്നതിനും കാരണമാകും. വേദാന്തയുടെ 2 ഗിഗാവാട്ടിന്റെ പവർ പ്ലാന്റ് പഞ്ചാബിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൽക്കരി ഉപയോഗിച്ചുകൊണ്ടുള്ള വൈദ്യുത ഉൽപാദനമാണ് ഇവിടെ നടത്തുന്നത്. നോർത്തേൺ പവർ ഗ്രിഡ് ഉൾപ്പെടെ അതിർത്തി മേഖലകളിലാണ് കമ്പനിയുടെ വൈദ്യുതി വിതരണം ചെയ്യുന്നത്. പഞ്ചാബ് തന്നെയാണ് ഇതിൽ പ്രധാനം. പവർ സപ്ലൈ എന്നതിലുപരി വടക്കേ ഇന്ത്യയിൽ ഗ്രിഡ് സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുന്നുണ്ട്. പാകിസ്ഥാനുമായി ചേർന്നുള്ള അതിർത്തി സംസ്ഥാനമാണ് പഞ്ചാബ് എന്നതിനാൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർന്ന ജാഗ്രതാ മേഖലയിലാക്കുന്നു. രാജസ്ഥാനിലെ കെയിൻ ഓയിൽ ഫീൽഡാണ് മറ്റൊന്ന്. ബാർമർ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വേദാന്തയും കെയിൻ ഓയിൽ ലിമിറ്റഡുമാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺഷോർ ഓയിൽ ഫീൽഡുകളിലൊന്നാണിത്. രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനത്തിന്റെ 25 മുതൽ 30% വരെ സംഭാവന ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
ബാർമർ ഒരു അതിർത്തി സെൻസിറ്റീവ് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഏതെങ്കിലും സൈനിക സംഘർഷം ഉണ്ടാകുമ്പോൾ മേഖല ദുർബലമാകും. എണ്ണപ്പാടങ്ങൾക്ക് നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളാണുള്ളത്. അവ സുരക്ഷിതമാക്കേണ്ടതുണ്ട്. ശ്രീ സിമന്റിന്റെ രാജസ്ഥാനിലെ ഫെസിലിറ്റി, മിത്താപൂരിലെ ടാറ്റ കെമിക്കലിന്റെ പ്ലാന്, രാജസ്ഥാനിലെ HPCLന്റെയും റിഫൈനറി ഫെസിലിറ്റി എന്നിവയൊക്കെ നിലവിൽ വെല്ലുവിളികൾ നേരിട്ടേക്കാവുന്ന സാഹചര്യത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. നിലവിലെ സാഹചര്യം കുറച്ചധികം സമയത്തേക്ക് തുടർന്നാൽ ഇത്തരം സെൻസിറ്റീവ് മേഖലകളിലെ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് കാലതാമസം നേരിടും. പവർ ഗ്രിഡിന്റെ HVDC line നടപ്പിലാക്കുന്നതിൽ താമസം നേരിടുന്നെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. പവർ ഗ്രിഡ് കോർപ്പറേഷന്റെ മൊത്തം പ്രൊജക്ട് ബാക്ക്ലോഗിന്റെ ഏകദേശം 16% ഈ പദ്ധതി പ്രതിനിധീകരിക്കുന്നത്. അതായത് ഇതൊരു പ്രധാന നിക്ഷേപവും അവരുടെ ഭാവി വളർച്ചയ്ക്ക് നിർണായകവുമാണ്. ഇന്ത്യയുടെ പുനരുപയോഗ ഊർജ്ജ ശേഷിയുടെ 28 ഗിഗാവാട്ടിൽ കൂടുതലുള്ള രാജസ്ഥാൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഗ്രിഡ് വികസനത്തിനും മറ്റൊരു നിർണായക മേഖലയാണ്. ഇവിടുത്തെ പദ്ധതികളും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. CLSA റിസ്കുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഈ കമ്പനികൾക്ക് പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ് നൽകുന്നത്. അദാനി പോർട്സിന്റെ കാര്യം തന്നെ നോക്കാം. അതിർത്തി സെൻസിറ്റീവ് തീരദേശ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം നിർണായക തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ അദാനി പോർട്സ് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വ്യാപാരം, ഡിഫൻസ് സപ്ലൈ ചെയിൻസ്, എനർജിയുടെ ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്നിവയ്ക്കുള്ള ലോജിസ്റ്റിക് ഹബ്ബായി ഈ തുറമുഖങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ തുറമുഖങ്ങൾ പ്രവർത്തിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും അദാനി പോർട്സിന് സർക്കാരിൽ നിന്ന് ലോങ് ടേം ലീസും ഇളവുകളും ലഭിച്ചിട്ടുണ്ട്. ഇതവർക്ക് സ്റ്റേബിൾ ഒപ്പം പ്രഡിക്റ്റബിൾ ആയ ക്യാഷ് ഫ്ലോ രേഖപ്പെടുത്താൻ സഹായിക്കുന്നു. തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളുടെ മേലുള്ള നിയന്ത്രണവും നൽകുന്നുണ്ട്. ഇതെല്ലാം ഹ്രസ്വകാല അസ്ഥിരതയിൽ നിന്ന് സംരക്ഷിക്കുന്നു. കമ്പനിയുടെ ഫൈനാൻഷ്യൽ പൊസിഷൻ ശക്തമായി തുടരുന്നു എന്നതാണ് മറ്റൊരു കാരണം. കാര്യമായ കടങ്ങൾ കുറച്ചു കൊണ്ടുവന്ന് മികച്ച ക്രെഡിറ്റ് പ്രൊഫൈൽ ബിൽഡ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കമ്പനികൾക്ക് താൽക്കാലികമായ ത്രെട്ടായി മാറുന്നുണ്ടെങ്കിലും ഇത് ദീർഘകാലത്തേക്ക് തുടരില്ല എന്ന് തന്നെയാണ് CLSA വിലയിരുത്തുന്നത്.